ഹലോ, ഈ മഴക്കാലത്ത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു താളിയാണ് ഈ കാണിക്കുന്നത്. ആദ്യം ഈ ഡ്രൈ ആയിട്ടിരിക്കുന്ന ഹെയറിനൊക്കെ നല്ലതാണ്. ഷാമ്പൂവിനെക്കാട്ടും നല്ല താളി യൂസ് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ ഔഷധ താളിയാണ്. കർക്കിടകമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും നല്ല ഒരു കുളിയും മഞ്ഞളൊക്കെ തേച്ചിട്ടുള്ളൊരു കുളിയും അതുപോലെ താളി തേക്കലൊക്കെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള അത്യാവശ്യ സാധനങ്ങൾ മാത്രം മതി ഇതിന്. തുളസി എടുക്കുന്നുണ്ട്. തുളസി ഒത്തിരി തുളസിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒത്തിരി എടുക്കാം കേട്ടോ. നമുക്ക് ഹെയറിലുള്ള ബാക്ടീരിയാസൊക്കെ നശിക്കാനൊക്കെ നല്ലതാണ് തുളസി. ഉണ്ടെങ്കിൽ എടുക്കുക, ഒത്തിരി ഉണ്ടെങ്കിൽ ഒത്തിരി തന്നെ എടുക്കുക. പിന്നെ മിക്കവാറും എല്ലാവരുടെ വീടുകളിലും ഇതുണ്ടാവും, തുളസി ഉണ്ടാവും. പിന്നെ ഇതും അല്ലാതെ നമുക്ക് വേറൊരു ടൈപ്പ് ഉണ്ടല്ലോ, കൃഷ്ണ തുളസി എന്ന് പറയുന്നത്, അതും എടുക്കാം. ഇത് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. അടുത്തത് ഇതാണ് എടുക്കുന്നത്. ഇതും വേറെ ടൈപ്പുകളുണ്ടാകും, ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇവിടെ ഇതാണുള്ളത്, അപ്പോൾ എടുക്കുന്നുണ്ട്. കറിവേപ്പില മസ്റ്റാണ്, കറിവേപ്പില ഒഴിവാക്കരുത്. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുമോ അറിയില്ല, എല്ലാ സ്ഥലത്തും അവൈലബിൾ ആണോ എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. കാരണം ഇതിൻ്റെ പേര് കേശവർദ്ധിനി എന്നാണ്. ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ വേറൊരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നിട്ട് നട്ടുണ്ടാക്കിയിട്ടുള്ളതാണിത്. കേശവർദ്ധിനി മുടിക്ക് വളരെ നല്ലതാണ്. ഇപ്പം ഞാനിവിടെ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന സമയത്ത് ഓയിലും ഈ കേശവർദ്ധിനി മാത്രം ഇട്ട് ഉണ്ടാക്കാറുണ്ട് പലപ്പോഴും. പിന്നെ ഞാനിപ്പോൾ ഈ ഒരു ഔഷധ താളിയിൽ മസ്റ്റായിട്ടുള്ളൊരു സാധനമായിരുന്നു ഭൃംഗരാജ്. എനിക്കിപ്പോൾ അതിവിടെ ഇല്ല, കുറച്ച് ദൂരേക്ക് പോകണം അത് പറിക്കണമെങ്കിൽ. അപ്പോൾ ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. കറ്റാർവാഴ വീട്ടിലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക, ഒരെണ്ണം മതി. ഇപ്പോൾ അറിയാമല്ലോ ഇതിൻ്റെ താഴെയുള്ള ആ യെല്ലോ കളർ പോർഷൻ നമുക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനവിടെ ചരിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിലിനി കാണിക്കുമ്പോഴും അതിന് കാണിക്കില്ല, പക്ഷേ യൂസ് ചെയ്യുക. ഇപ്പോൾ കാണിക്കുന്ന സാധനത്തിൻ്റെ പേര് എല്ലാ സ്ഥലത്തും എങ്ങനെയാണെന്നറിയില്ല. ഇവിടെ അതിനെ മുത്തൽ എന്നാണ് പറയുന്നത്, കുടങ്ങൽ എന്നോ അങ്ങനെയൊക്കെ പറയും തോന്നുന്നുണ്ട് പല സ്ഥലത്തും. നമ്മൾ ഫുഡ് കഞ്ഞി കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാറുണ്ട്, ഉപ്പേരി വെച്ചിട്ട് തോരൻ പോലെയൊക്കെ ആക്കിയിട്ട് കൊടുക്കാറുണ്ട്. നല്ലതാണ് ഇത്, ഹെൽത്ത് വൈസും നല്ലതാണ്, പിന്നെ ഹെയർ കെയറിനും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ പോലും ഇതെടുക്കാറുണ്ട്.
പല സ്ഥലത്ത് പല പേരാണ്. ഇവിടെ മുത്തുൾ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് പറയുന്നത്? പിന്നെ ഇത് പൂവാങ്കുറുന്നിലയാണ്. ഹെയർ നല്ല കറുത്ത കളറായിട്ട് നിൽക്കാനൊക്കെ നല്ലതാണ്. നല്ല ഹെൽത്തി ഹെയറിനൊക്കെ വേണ്ടിയിട്ട് നല്ലതാണ്. എത്ര വേണമെങ്കിലും എടുക്കാം. ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ, ഒരു 2-3 എണ്ണമൊക്കെ എടുക്കുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ച് എടുക്കാം. ഞാൻ ആ ഫ്രണ്ട് ഭാഗത്തുനിന്ന് എടുക്കേണ്ട സാധനങ്ങളെല്ലാം കൂടി എടുത്തിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇത് കിച്ചണിൽ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി നമുക്ക് 2 ഐറ്റം കൂടിയും വേണം, രണ്ടല്ല 3 ഐറ്റം കൂടിയും വേണം. അതെടുക്കാൻ വേണ്ടി പോവുകയാണ്. അത് പുറകിലാണുള്ളത്. മുകളിലോട്ട് പോകണം, ടെറസിലേക്ക് പോവാണ്. അവിടെ മുകളിലാണുള്ളത്. മെയിൻ ഐറ്റം ഇത് തന്നെയാണ്. ചെമ്പരത്തി ഇല്ലാതെ എന്ത് താളിയല്ലേ. ചെമ്പരത്തി ഇലയും പൂവും എടുക്കണം. ഇല എടുക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല, സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇല എടുക്കണം, പൂവ് എടുക്കണം. അതിനാണ് ഇവിടെ നമുക്ക് കുറച്ചുകൂടി വലിയ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇവിടെ ഈ മുകളിലുള്ള ഭാഗത്ത് കുറച്ച് ചെറിയ ഇലയാണുള്ളത്. വലിയ ഇല താഴെ ഒരു സൈഡിലുണ്ട്. അപ്പോൾ ഞാനത് അവിടെ നിന്നാണ് പറിക്കുന്നത്, കാണിച്ചിട്ടില്ല. എത്രത്തോളം പൂവെടുക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് ഒത്തിരി ഹെയറൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ എടുത്ത സാധനങ്ങളൊക്കെ കുറച്ചും കൂടി അളവ് കൂട്ടിയിട്ടെടുക്കുക. എനിക്ക് അധികം ഹെയർ ഇല്ല, ഒരു മീഡിയം ലെവലേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് എടുക്കുന്നുള്ളൂ. പുതിയ മുടികളൊക്കെ വളരാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് ഇപ്പോൾ കാണിക്കുന്നത്. മുരിങ്ങയിലയാണ്. ഒത്തിരി വേണ്ട, ഒരു 2 ചെറിയ ഇതുപോലത്തെ 2 പീസ് മതിയാവും. ഡ്രൈ ആകും ഹെയർ. മുരിങ്ങയില യൂസ് ചെയ്യുമ്പോൾ ഹെയർ ഡ്രൈ ആകും. അതുകൊണ്ട് തന്നെ ഒത്തിരി യൂസ് ചെയ്യാതിരിക്കുക. താളിയിൽ പക്ഷേ ഹെയർ സോഫ്റ്റ് ആകാൻ വേണ്ടി നമ്മൾ കറ്റാർവാഴ എടുക്കുന്നത് കാരണം കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ആയിട്ടുണ്ട്. മുകളിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ താഴെ നിന്ന് ഞാൻ താഴെ ഇറങ്ങിയിട്ടാണ് ചെമ്പരത്തിയുടെ ഇല എടുത്തിട്ടുണ്ട് അതിനകത്തേക്ക്. പിന്നെ നിങ്ങൾക്ക് ഭൃംഗരാജ് എടുക്കാം, എൻ്റെ കയ്യിൽ ഇപ്പം അതില്ല. അല്ലാതെ ഒരു ഗ്രീൻ കളർ ലീഫ് വേറെ ഉണ്ട്, അത് ഞാൻ പിന്നെ എപ്പോഴെങ്കിലും വീഡിയോയിൽ കാണിക്കാം. അത് ഭയങ്കര ബെസ്റ്റാണ്. നമ്മൾ ഓയിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു യെല്ലോ കളറിലൊരു പൂവുള്ളൊരു ടൈപ്പ് ഒരു ഇലയുണ്ട് നിലത്തിങ്ങനെ ഉള്ളത്. അത് പിന്നെ എപ്പോഴെങ്കിലും കാണിക്കാം, അതും നല്ലതാണ്. ഇതൊക്കെ കൂടി ഒന്ന് കഴുകിയെടുക്കുക, പിന്നെ അറിയാലോ, ഒന്ന് അരച്ചെടുത്താൽ സംഗതി സെറ്റാണ്.
പിന്നെ അരയ്ക്കുന്ന സമയത്ത് വെള്ളം ചേർത്ത് അരയ്ക്കാതെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ചേർത്തിട്ട് അരയ്ക്കുക. ഞാനങ്ങനെയാണ് എടുക്കുന്നത്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം കുറച്ച് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ കുറച്ചുകൂടി ഹെയർ ലെങ്ത്ത് കൂടാനൊക്കെ ബെസ്റ്റാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം ഹെയർ ഡ്രൈ ആക്കും. പക്ഷെ നമ്മൾ ഇതിന് മുൻപ് നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് താളി അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ സീനൊന്നുമില്ല. ഇതാണ് നമ്മുടെ ഔഷധത്താളി.
റെഡി.